ഭാര്യ ഭർത്താവിനോടൊരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ, ഒരൊറ്റ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ നീ എന്നോട് അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ചുണ്ടി മൂത്ത് ദേഷ്യം മൂത്ത് സ്വന്തം സഹധർമ്മിണിയെ ചീത്ത പറയുകയും തല്ലുകയും ചെയ്യുന്നത് സഹനത്തിനെതിരാണ്. അവര് പറയുന്നത് കേൾക്കണം, അതിന് സഹിക്കാനുള്ള മനസ്സ് വേണം. അവരഭിപ്രായങ്ങൾ കേൾക്കണം, അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കണം. ദേഷ്യപ്പെട്ടുകൊണ്ട് അവർ സംസാരിക്കുമ്പോൾ നോർമലാക്കാനുള്ള സഹനം വേണം. അവരൊരിക്കലും ദേഷ്യപ്പെടാൻ പാടില്ല. ദേഷ്യപ്പെടുകയാണെങ്കിൽ നമുക്ക് മാത്രമുള്ളതാണ് എന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. നമുക്ക് നമ്മളാണ് അവിടെ ഭരിക്കുന്ന ആൾക്കാർ, നമുക്ക് മാത്രമേ ചൂടാകാൻ പറ്റുള്ളൂ, അവരൊക്കെ കേട്ടോളണം എന്നൊരു സിദ്ധാന്തം ഇസ്ലാമിലില്ല. ചില കാര്യങ്ങൾ ഗൗരവത്തോടെ നമ്മളോട് അവരും പറയേണ്ടതുണ്ടാകും. അത് നല്ല സഹനത്തോടെ കേട്ടു നിൽക്കാനുള്ള കഴിവ് വേണം.